നിയമത്തിനു മുൻപിൽ എല്ലാവരും സമന്മാരാകണമെന്ന അടിസ്ഥാന ഭരണഘടനാ തത്വം മോദി സർക്കാർ ലംഘിച്ചതിന്റെ ഫലമാണ് പൗരത്വ നിയമമെന്ന് C P M polit bureau അംഗം M A Baby. L D F Alathur parliament സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F Kunnamkulam east west മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിച്ച റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വത്തിന് മതം മാനദണ്ഡമാകരുത്. എന്നാൽ ഇതിന് വിരുദ്ധമായ ഭരണഘടനാ സമീപനമാണ് മോദി സർക്കാർ കൈക്കൊള്ളുന്നത്. മോദിയുടെ ഏറ്റവും കൊള്ളരുതാത്ത നിയമമാണ് പൗരത്വ ഭേദഗതി നിയമമെന്നും ബേബി പറഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ബലഹീനതയാണ് ഇലക്ട്രൽ ബോണ്ടിന് ശേഷവും മോദി അധികാരത്തിൽ തുടരാൻ ഇടയാക്കുന്നത്. മറ്റേതൊരു ജനാധിപത്യ രാജ്യത്തിലാണെങ്കിലും ഇത്തരമൊരു അഴിമതിക്ക് ശേഷം ഭരണാധികാരിക്ക് ഭരണത്തിൽ തുടരാൻ ആകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ തന്നെ പട്ടാപ്പകൽ തീവെട്ടിക്കൊള്ളക്കാരനായി മോദി മാറി. മൂന്നാം ഊഴത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ ഭാവിയിൽ സർവനാശമുണ്ടാകും. മനുസ്മൃതി മുന്നോട്ട് വെക്കുന്ന ബ്രാഹ്മണാധിപത്യത്തിൽ തളച്ചിടാൻ ആർ എസ് എസ് ശ്രമം നടത്തുന്നു. തീവ്ര വർഗീയതയാണ് ബി ജെ പി ആശയമെങ്കിൽ വർഗീയതയെ ആശ്രയിക്കുന്ന വലതുപക്ഷമായി യു ഡി എഫ് മാറിയെന്നും അവസരവാദ സമീപനത്തിനു വേണ്ടി ഏത് നിമിഷവും ഉപേക്ഷിക്കാനാകുന്ന കൊടിയായി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ കൊടി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ ടി ഷാജൻ അധ്യക്ഷനായി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, നഗരസഭാ chairperson Seetha Raveendran, C P M area സെക്രട്ടറിമാരായ M N Sathyan, K D Bahuleyan, L D F നേതാക്കളായ M Balaji, M M Jaleel, P M Suresh, Sebastian Choondal എന്നിവർ സംസാരിച്ചു.
പ്പെട്ടവർക്ക്, മൂന്ന് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ആ നിയമമെങ്കിൽ പോലും, പൗരത്വം ലഭിക്കുന്നതിന് ആറ് മതത്തിൽപ്പെട്ടവരായിരിക്കണം. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുടെ കാര്യം. ഇപ്പൊ അങ്ങനെ തുടങ്ങുന്നത് പിന്നെ മറ്റു ഭാഗത്തേക്കും വ്യാപിപ്പിക്കാം. ആ ആറ് മതങ്ങൾ ഏതാണ്? അതിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ ഇസ്ലാം ഇല്ല. സമയം ലാഭിക്കാൻ എങ്ങനെ പറയാം? അത് മാത്രമല്ല ഇതിന്റെ കുഴപ്പം. സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ഇപ്പൊ ശ്രീനാരായണ ഗുരു, അദ്ദേഹം ഈ നരേന്ദ്രമോദിയുടെ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിലിരിക്കുമ്പോൾ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കേണ്ട ഒരാളായിട്ട് മാറി എന്ന് സങ്കല്പിച്ചാൽ ശ്രീനാരായണ ഗുരുവിന് പൗരത്വം കിട്ടില്ല നരേന്ദ്രമോദിയുടെ നിയമം അനുസരിച്ച്.